ഹായ്, നമസ്കാരം, ഹാപ്പി ഓണം. ഇന്ന് കന്നി ഒന്ന്. ഞാനൊരു ചെറിയ ഓണ സമ്മാനം അനൗൺസ് ചെയ്യുകയാണ്. ഡയറക്റ്റായിട്ട് തന്നെ വിഷയത്തിലേക്ക് കയറാം. Padmashri doctor M A Yusuff Ali sir ഈ ഈ കഴിഞ്ഞ റംസാന് എനിക്ക് തന്ന സക്കാത്ത്, എനിക്ക് അദ്ദേഹം തന്ന അമ്പതിനായിരം രൂപ, അതിൽ കുറച്ച് പൈസ പല അർഹർക്കും ഞാൻ എത്തിച്ചു. എന്നാലും അത് വീണ്ടും ഞാൻ റൗണ്ടാക്കി അമ്പതാക്കുന്നു. ആ അൻപതിനായിരം രൂപയും ഇപ്പം ഞാനൊരു സിനിമ ചെയ്തു. കൃഷ്ണ പ്രിയദർശൻ സംവിധാനം ചെയ്ത, കഴിഞ്ഞ വർഷം അദ്ദേഹം കൃഷ്ണ ഇറക്കിയ പടമായിരുന്നു ശ്രീലങ്കൻ സുന്ദരി ഇൻ അബുദാബി, അനൂപ് മേനോൻ ചേട്ടനെ വെച്ചിട്ട്. അതിന് ഞാൻ ചെറിയ വേഷം ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം കന്യാകുമാരിയിൽ വെച്ചിട്ട് ആ ചിത്രത്തിന് പേരിട്ടിട്ടില്ല. കൃഷ്ണ പ്രിയദർശൻ സംവിധാനവും നിർമ്മാണവും സലീമിക്കയെ കൂടെ ചേർന്ന് ചെയ്ത് അതിൽ ഒത്തിരി ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഞാനൊരു ത്രൂ ഔട്ട് വേഷം ചെയ്തിരുന്നു. അപ്പോൾ അതിലെനിക്ക് ഒരു എമൗണ്ട് കിട്ടി, അമ്പതിനായിരം രൂപ എനിക്ക് കിട്ടിയായിരുന്നു. ആ അമ്പതിനായിരം രൂപ മുഴുവനായി തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്തുകൊണ്ട് യൂസഫ് അലി സാറ് തന്ന അമ്പതിനായിരം കൂടെ ചേർത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണസമ്മാനം പ്ലസ് എൻ്റെ ജന്മദിനമാണ് ഈ കന്നി ഒക്ടോബർ എട്ട് എന്ന് പറയുന്ന കന്നിയിലെ ഇരുപത്തിരണ്ടിന് വരുന്ന നാൾ, നാളെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ ദിവസം വരെയാണ് അനൗൺസ്മെൻറ്റ്. ഇന്നു മുതൽ ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡാണ് ഞാൻ അനൗൺസ് ചെയ്യുന്നത്. വേറെ ആർക്കുമല്ല, ഞാൻ മൂന്ന് ഏരിയകളിലാണ് ചാരിറ്റി ചെയ്യുന്നതെന്ന് പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാ ഏരിയകളിലൂടെയും കൈയിട്ട് കലക്കാൻ പറ്റത്തില്ല, കാരണം അത് കടലിൽ കായം കലക്കി കണക്കിരിക്കും. ഞാനൊരു ചെറിയ ഒരു മനുഷ്യനാണ്. എനിക്ക് കിട്ടുന്ന, ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ ഒരു നല്ല ഭാഗം ചാരിറ്റിക്കായി ഉപയോഗിക്കുന്നു. അല്ലാതെ നമുക്ക് വലിയ രീതിയിൽ കിട്ടാതെ വലിയ കാര്യങ്ങൾ വലിയ രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം എനിക്ക് കൃഷ്ണ പ്രിയദർശൻ്റെ സിനിമയിൽ സത്യമാണ്, അവർക്ക് തന്നെ അറിയാം, എനിക്ക് തന്ന അമ്പത് രൂപയും അമ്പതിനായിരം രൂപയും യൂസഫ് അലി സാറിൻ്റെ അമ്പതിനായിരം രൂപയും കൂടെ ചേർത്ത് ഒരു ലക്ഷം രൂപ ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, ഇത് കൃത്യമാണ്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളിൽ, അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, കുട്ടികളിൽ ക്യാൻസർ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടിയുണ്ടെങ്കിൽ അതിനൊന്നാം സ്ഥാനം.
അതില്ല എങ്കിൽ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഇവർക്ക് ഒരാളിന് അയ്യായിരം രൂപ വെച്ച് ഇരുപത് കുട്ടികൾക്ക് മരുന്ന് മേടിക്കാൻ അല്ലെങ്കിൽ ഡയാലിസിസ്, ഒരു ഡയാലിസിസ് ചില സ്ഥലങ്ങളിൽ നടത്തുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ ആണ് ഒരു പ്രാവശ്യം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അയ്യായിരം രൂപ വെച്ചിട്ട് എന്തായാലും ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ നടത്താൻ പറ്റും. എന്നാൽ കഴിവുള്ള അണ്ണാറക്കണ്ണിന് തന്നാലേ, അത് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച പോലെ ചെറിയ ഒരു സഹായം. അപ്പോൾ അയ്യായിരം രൂപ വെച്ച് ഇരുപത് കുട്ടികളെ സഹായിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു. അത് ഓണസമ്മാനമായും അതുപോലെ എൻ്റെ ജന്മദിന സമ്മാനമായിട്ടും അനൗൺസ് ചെയ്യുന്നു. ഒരു പക്ഷേ ഇരുപത് കുട്ടികളിൽ കൂടുതൽ പേർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ ക്യാഷിനെ വീണ്ടും കട്ടാക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അൻപതിൽ പേരെ വരെ മാത്രമേ സെലക്ട് ചെയ്യൂ. ഏറ്റവും എലിജിബിളായിട്ടുള്ള അൻപത് പേർക്ക്. അങ്ങനെ ആകുമ്പോൾ രണ്ടായിരം രൂപ വെച്ച് അൻപത് പേർക്ക് കൊടുക്കാൻ കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കറക്റ്റായിട്ടാവും. അപ്പോൾ ഇരുപത് മുതൽ അൻപത് വരെ ഇതാണ് ഞാൻ ഇപ്രാവശ്യം അനൗൺസ് ചെയ്യുന്നത്. വേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്, ചുമ്മാ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ വേണ്ട ഡോക്യുമെൻറ്റ്സ് ഇത്രയേ ഉള്ളൂ, രണ്ട് മൂന്ന് ഡോക്യുമെൻറ്റ്സ്. ഒന്ന്, ഈ കുട്ടി ഒന്നാം ക്ലാസ്സിനും പത്താം ക്ലാസ്സിലും ഇടയിൽ ഏത് സ്കൂളിലാണോ പഠിക്കുന്നത് ആ സ്കൂളിലെ പ്രിൻസിപ്പലിൻ്റെ അല്ലെങ്കിൽ എച്ച് എമ്മിൻ്റെ സാക്ഷ്യപ്പെട്ട പകർപ്പ്, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്നു എന്നുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഒരു പേപ്പർ. രണ്ട്, ഈ കുട്ടി ഈ സമയത്ത് ഈ ട്രീറ്റ്മെൻറ്റിന് ക്യാൻസർ രോഗത്തിന് ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഡോക്ടറിൻ്റെ സാക്ഷ്യപത്രം അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റേതായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടും. ഈ രണ്ടെണ്ണം. പ്ലസ് ആരും തിരുവനന്തപുരത്ത് ആറ്റിങ്ങിൽ വന്ന് വാങ്ങണ്ട. ആ കുട്ടിയുടെ പേരിൽ എന്തായാലും ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് ഉണ്ടാവും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം ഇപ്പം അക്കൗണ്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ പേരിൽ ഉള്ള ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ കോപ്പി. ഇനി കുഞ്ഞു കുട്ടിയാണ്, ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അമ്മ അമ്മയുടെ ബാങ്ക് അക്കൗണ്ട്, പക്ഷേ അത് ആ കുട്ടിയുടെ അമ്മയാണെന്ന് തെളിയിക്കുന്ന ഒരു രേഖ കൂടെ വേണം. കാരണം നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള തട്ടിപ്പുകൾ പല സ്ഥലങ്ങളിൽ നടക്കുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ കറക്റ്റ് കൊടുക്കുന്നത് കൃത്യമായി കിട്ടേണ്ട ആൾക്ക് കിട്ടണം. പിന്നെ ഞാൻ പണി ചെയ്തെടുക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി ആ കുട്ടിയുടെ അമ്മയാണെന്ന് തെളിയിക്കുന്ന രേഖ, അപ്പോൾ അതും കൂടി, അല്ലെങ്കിൽ അതിനുള്ളൊരു സാക്ഷ്യ പകർപ്പ് വാർഡ് മെമ്പറിൻ്റെയോ അങ്ങനെ ആരുടെയെങ്കിലും ഒരു സാക്ഷ്യപത്രം. എന്തായാലും ഏറ്റവും എലിജിബിളായിട്ടുള്ള ഇരുപത് കുട്ടികൾക്ക് അയ്യായിരം രൂപ വെച്ച്, അതല്ല മുപ്പത് വരുന്നെങ്കിൽ അതനുസരിച്ചുള്ള ഡിവിഷൻ. എന്തായാലും അൻപത് വരെ ഉള്ളൂ. അൻപത് പേര് ആണ് കേരളത്തിൽ നിന്ന് ഉള്ളതെങ്കിൽ, അൻപത് കുട്ടികളുണ്ടെങ്കിൽ രണ്ടായിരം രൂപ വെച്ച് അൻപത് പേർക്ക് ഒരു ലക്ഷം രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ കറക്റ്റ് എമൗണ്ട് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് എൻ്റെ പുതിയ അനൗൺസ്മെൻറ്റാണ്. ഇതിൽ അൻപതിനായിരം രൂപ Padmashri doctor M A Yusuf Ali sir തന്ന ഗിഫ്റ്റ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ നന്ദിയോടെ ഓർക്കുന്നു. ഇന്ന് മുതൽ, ഇന്ന് എന്ന് പറയുന്നത് സെപ്റ്റംബർ പതിനേഴ് കന്നി ഒന്നാണ്. Then October എട്ട്, അല്ലെങ്കിൽ ആ ഒരു ഫുൾ മാസം വയ്ക്കാം എന്ന് വിചാരിക്കാം, ഒക്ടോബർ പതിനാറ് വരെ, സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനാറ് വരെ ഒരു മാസക്കാലമുണ്ട് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് അപേക്ഷ അയക്കേണ്ട അല്ലെങ്കിൽ ഡീറ്റെയിൽസ് അയക്കേണ്ട അഡ്രസ്സ് കൂടെ പറയാം. Doctor Rajith foundation, C T R A നാൽപ്പത്തി ആറ്, Kizhuvilam P O, Attingal, Thiruvananthapuram ജില്ല, പിൻ ആറ് ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം നാല്. ഇത് സുമനസ്സുകൾക്ക് ഇങ്ങനെ അർഹരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഈ ഡോക്യുമെൻസും ഇതും കൂടെ പോസ്റ്റ് അയക്കുക. ഏറ്റവും എലിജിബിളായിട്ടുള്ള കുട്ടികൾക്ക് ഈ എമൗണ്ട് ബാങ്കിലെ ആറ്റിങ്ങലിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ബോയിയാണ് എൻ്റെ ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ്റെ അക്കൗണ്ടുള്ളത്. ആ ബാങ്കിലൂടെയാണ് ഞാൻ അയച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ഞാൻ നേരിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ബാങ്കിലൂടെ അയക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെ അയക്കും. ആറ്റിങ്ങൽ പരിസര പ്രദേശത്തോ തിരുവനന്തപുരത്തോ നേരിട്ട് കൊടുക്കാൻ പറ്റിയാൽ അങ്ങനെ ചെയ്യും. എന്തായാലും അപേക്ഷ ഈ ഒക്ടോബർ പതിനഞ്ചിന് പതിനാറിന് മുൻ പതിനാറോ അതിന് മുമ്പായിട്ടോ ഈ അഡ്രസ്സിൽ കിട്ടത്തക്ക രീതിയിൽ അയക്കുക. ഓക്കെ, വീണ്ടും കൂടുതൽ വരുമാനങ്ങൾ എനിക്ക് വരട്ടെ. കൂടുതൽ പേരെ സഹായിക്കാനായിട്ട് ഞാൻ എത്തുന്നതാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നന്മ ചൊരിയുക, കഴിയുന്ന നന്മ അണ്ണാറക്കണ്ണനും തന്നാലായ രീതിയിൽ സഹായിച്ച് മുന്നേറുക. I love you all. Thanks a lot.